ഞാൻ കുറേ കുറേ വട്ടം എന്നെ കുഞ്ഞ് വിളിച്ചു, ഞാൻ കട്ട്.
വിളിച്ചെങ്കിൽ ഫോൺ എടുക്കണം ചേട്ടാ.
വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഒരിക്കലും ആ മണ്ടത്തരം കാണിക്കത്തില്ല. ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ മുറിപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് നിൽക്കും ചെയ്ത കാര്യമാണ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും അലക്കല്ല. ഇവർ പറയുന്ന കണക്ക് എല്ലാ ദിവസവും വെള്ളം.
ചേട്ടാ, ഭാര്യമാരാകുമ്പോഴത്തേക്കും വിളിക്കും വിളിക്കുന്നത് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാം പിന്നെ അപ്പുറത്തെ വീട്ടിലെ ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അവരവരുടെ കെട്ടിയവനോടല്ലേ പറയേണ്ടത്. പിന്നെ ചേട്ടൻ വെള്ളം അടിച്ചിട്ട് ഒരിക്കലേ ഇടിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ ഒരിക്കലേ വലിച്ച് കീറിയിട്ടുള്ളെന്ന് പറയുന്നുണ്ട്. അല്ലാതെ എല്ലാ ദിവസവും ഒന്നും വലിച്ച് കീറുന്നില്ലായിരിക്കും എന്നൊക്കെ ചേട്ടൻ പറഞ്ഞ്. അതൊക്കെ നാ പോലീസുകാർ തീരുമാനിച്ചോളും ചേട്ടാ. ചേട്ടൻ എല്ലാ ദിവസവും കീറിയായിരുന്നോ ഒരു ദിവസമേ കീറിയുള്ളൂ എന്നൊക്കെ. ഒറ്റ ദിവസത്തെ അലമ്പുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് അങ്ങ് ഡിപ്രഷൻ അടിച്ച് ചാവാൻ വേണ്ടിയൊന്നും പോകില്ലല്ലോ. ഇപ്പം ചേട്ടൻ്റെ കയ്യിൽ ഉടായിപ്പുണ്ട്, അത് പോലീസുകാരൊക്കെ തീരുമാനിക്കട്ടെ കേട്ടാ. ചേട്ടൻ്റെ ഈ ഒരു വർത്തമാനമൊക്കെ കേട്ടിട്ട് ചേട്ടൻ്റെ കയ്യിൽ ഉടായിപ്പുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നണത്. ഇപ്പം ബാക്കിയുള്ള നാട്ടുകാരുമൊക്കെ ഇനിയിപ്പോൾ തീരുമാനിക്കും. പിന്നെ ചേട്ടനെ പോലെ ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ മാറ്റി ചിന്തിക്കാനുള്ളൊരു സമയം കൂടിയാണ്. ഇല്ല, നമ്മളുമൊക്കെ വല്ലപ്പോഴൊക്കെ പാർട്ടിക്കൊക്കെ പോണവർ തന്നെ ചേട്ടാ. നമ്മൾ പാർട്ടിക്ക് പോയെന്ന് കരുതിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ ഈ എന്തിനാണ് വെറുതെ പോയിട്ട് ഭാര്യമാരുടെ മേലിൽ കുതിര കയറണത്? അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ രണ്ടു പേർക്കുള്ളതല്ലയോ? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞങ്ങ് തീർത്തുകൂടെ? എന്തിനാണ് വെറുതെ അടി ഉണ്ടാക്കണത്? അയ്യേ, ഇതൊക്കെ പഴയ സ്റ്റൈലല്ലേ ചേട്ടാ. ഇതിപ്പോൾ എന്നെ കാണണം വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളും കൂടെ ഒക്കെ ഒന്ന് ആലോചിക്കുക ചേട്ടാ. നമ്മളൊക്കെ എന്തിനാണ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി ഉണ്ടാക്കണത്, അടിയൊക്കെ ഉണ്ടാക്കണത്? കാര്യം ശരിയാണ്, പെണ്ണുങ്ങൾ ചില സമയത്ത് കുണു കുണു കുണാന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭ്രാന്ത് കയറും. അപ്പം നൈസായിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർക്കത് മനസ്സിലാകും. ഈ നമ്മളാണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അതൊക്കെ എല്ലാവരും അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്തിനാണിത്? കല്യാണം കഴിഞ്ഞ എല്ലാ ആണുങ്ങളും ഇങ്ങനെ ഇടിക്കുന്നുണ്ടാ, അല്ലേ വലിച്ചു കീറുന്നുണ്ടാ? ഇപ്പം പെണ്ണുങ്ങൾ തിരിച്ചിടിക്കുന്ന കാലമാണ് ചേട്ടാ. ചേട്ടൻ്റെ ഭാര്യയ്ക്ക് തിരിച്ചിടിക്കാനുള്ള കഴിവില്ലാതെ പോയതുകൊണ്ട് ഇന്ന് പുള്ളിക്കാരത്തി മെൻ്റലി ഡിപ്രസ്ഡായിട്ട് മേളിലോട്ട് പോയി. അതിന് ശരിയല്ല തെറ്റല്ല എന്താണ് കാണിച്ചെന്നുള്ളതൊക്കെ പോലീസുകാരും കോർട്ടും കോടതിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. ചേട്ടൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടൻ തിരിച്ച് കയറി വരും, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷേ ചേട്ടൻ്റെ ഭാഗത്ത് ന്യായമില്ല എന്നുണ്ടെങ്കിൽ ചേട്ടന് പണി കിട്ടും ചേട്ടാ. ചേട്ടൻ കാണിച്ചതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടന് പണി കിട്ടും, കിട്ടണം. ചേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടാ.
ചേട്ടനിപ്പം മോൻ എൻ്റെ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് പറഞ്ഞ കേട്ടോ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ പറ. എനിക്കിത് ഇങ്ങനെയൊക്കെയാണ് തോന്നിയത് എന്ന് കരുതി ചിലപ്പോൾ ഞാൻ ചിന്തിച്ചത് തെറ്റാണെന്നിരിക്കാം, ചിലപ്പോൾ ഈ പുള്ളിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നിരിക്കാം. പക്ഷെ എന്നാൽ പോലും അങ്ങനെ ഒരാൾ മരിക്കാനായിട്ട് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങുമോ? ആ എന്തായാലും കൊള്ളാം. എന്തായാലും പുള്ളി തെറ്റ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളി രക്ഷപ്പെട്ടോട്ടെ. പക്ഷേ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ശിക്ഷ കിട്ടണം. അത്രയേ എനിക്കും തോന്നിയുള്ളൂ. അപ്പോൾ ശരിയെന്നാ.